ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഉച്ച സമയത്ത് ചൂട് ചോറിന്റെ കൂടെ മോരും പപ്പടവും ചമ്മന്തിയും എല്ലാം കൂടെ കൂട്ടി ചോറുണ്ണുന്ന സമയത്ത് ഒരു അടിപൊളി തോരൻ കറിയും കൂടെ ആയാൽ മോശമാവോ? അപ്പോൾ നമുക്കിന്ന് ഒരു അടിപൊളി beetroot തോരനങ്ങ് ഉണ്ടാക്കി നോക്കിയാലോ? മീഡിയം വലിപ്പത്തിലുള്ള മൂന്ന് ബീട്രൂട്ടാണ് ഞാൻ എടുത്തത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഴുകിയിട്ട് നമ്മുടെ ചോപ്പറിന്റെ അകത്തിട്ട് ചെറു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ദേ ഏകദേശം ഈ കാണുന്ന ഒരു വലിപ്പത്തിലാണ് നമുക്ക് beetroot അരിഞ്ഞെടുക്കേണ്ടത്. ഒരുപാട് പൊടിയായി പോയി കഴിഞ്ഞാൽ നമ്മൾ വെന്ത് വരുമ്പോഴത്തേക്കും കുഴഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി പൊടിയായി പോകാതെ ചെറു കഷ്ണങ്ങളാക്കി വേണം beetroot അരിഞ്ഞെടുക്കാൻ വേണ്ടി. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഈ beetroot വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അത്യാവശ്യം കട്ടി കുറച്ച് ചിരണ്ടിയെടുത്ത അരമുറി തേങ്ങയാണ്. അതിനുശേഷം അത്യാവശ്യം വലിപ്പമുള്ളൊരു സവോള നമ്മൾ കുനുകുന അരിഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, പച്ചമുളക്, പച്ചമുളക് കിട്ടിയില്ലെങ്കിൽ കാന്താരിമുളക് കുനുകുന അരിഞ്ഞ് നമ്മുടെ ആവശ്യാനുസരണം എരിവിന് വേണ്ട അളവിൽ ഇട്ടാലും മതി. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ചേരുവകളെല്ലാം കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ സവോളയും തേങ്ങ ചിരണ്ടി വെച്ചതും പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് ഇളക്കിയെടുക്കുന്നതിന് കൂടെ തന്നെ നമുക്ക് ആവശ്യാനുസരണം അല്പം ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങോട്ടെടുക്കാം അവനെ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് അവനെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്നത് പോലെ നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ തേങ്ങയൊക്കെ എല്ലായിടത്തും എത്തത്തുള്ളൂ. അപ്പം ഇനി കുറച്ച് പരിപാടിയുണ്ട്. അപ്പം മിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവനെ തൽക്കാലം ഒന്ന് അങ്ങ് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു കടായി എടുത്ത് ആ സ്റ്റൗവേ വെച്ചിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം തീ കുറച്ച് തന്നെ, ഫ്ലെയിം കുറച്ച് നമ്മൾ ഇട്ടിരിക്കുവാണ്. കടായി അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് ചൂടായതിനു ശേഷം മാത്രം അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊക്കെ നന്നായിട്ട് പൊട്ടി റെഡിയായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ചെറു ഉള്ളി അരിഞ്ഞു വെച്ചതോ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവോളയെക്കൊണ്ട് കുറച്ച് സവോളയോ ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് ഒന്ന് മൂപ്പിച്ച് അവനിങ്ങ് എടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും പിന്നെ നമ്മൾ നേരത്തെ കുനുകുന അരിഞ്ഞു വെച്ച കാന്താരി മുളകും പിന്നെ വെളുത്തുള്ളി അരിഞ്ഞതും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഇവനെ റെഡിയാക്കി ഇങ്ങെടുക്കാം. കുറച്ചു നേരം നന്നായിട്ട് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുത്തതിന് ശേഷം ഈ ഒരു കളറിലേക്ക് എത്തുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ തയ്യാറാക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ നമ്മുടെ beetroot ഉം തേങ്ങായും എല്ലാം കൂടെ ചേർത്ത് അത് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അവനെ ഒന്ന് നന്നായിട്ട് ഇളക്കി വേവിച്ചിങ്ങെടുക്കാം. beetroot തോരനും കോവയ്ക്ക തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ പലരുടെയും സംശയമാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ, ഇല്ലേ ചൂട്ടി പിടിക്കത്തില്ലേ എന്നൊക്കെ. പക്ഷേ beetroot ഉം കോവയ്ക്കയൊക്കെ വേകാനുള്ള വെള്ളമൊക്കെ അത്യാവശ്യം അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും അഡീഷണൽ ആയിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ചെയ്യേണ്ടത് നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഇവനെ ഒന്ന് മൂടി ചെറു തീ ഇട്ടിട്ട് നമ്മൾ ആവിയിലൊന്ന് വേവിച്ചിങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്കൊന്നുകൂടെ ഒന്ന് ഇവനെ മൊത്തത്തിലൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് റെഡിയാക്കാം കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഇത്ര നേരം ഇരുന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിനെ ഉള്ളിലെ ജലാംശമൊക്കെ ഒന്ന് കുറയാൻ സാധ്യതയുണ്ട്. അപ്പം ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ചട്ടിയുടെ അടി പിടിക്കാനുള്ള സാധ്യതയൊക്കെ കാണാം. അപ്പം അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് മൊത്തത്തിൽ ഇളക്കി റെഡിയാക്കിയിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ഒരു നാലഞ്ച് മിനിറ്റോളം ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് വേകാൻ വെക്കാം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ beetroot തോരൻ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ beetroot തോരൻ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.